അടൂരിന്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള Wyteportico ഒരുക്കുന്നു രാവണപ്രഭു Tribute. അപ്പൊ നിങ്ങൾ പറഞ്ഞാണ് മലയാള സിനിമയിലെ one of the most iconic movie ആയിട്ടുള്ള രാവണപ്രഭുവിന്റെ റീ റിലീസ് വരുവാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് Wyteportico നമുക്ക് വേണ്ടി കൊണ്ടുവരുന്നു മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയന്റെ ഏറ്റവും ഫേവറേറ്റ് പാനീയം. അപ്പൊ ഈ മെനുവിന്റെ പേരാണ് കാർത്തികേയൻ റീലോഡ്. ഇതിൽ കരിക്കിനകത്തുള്ള അഞ്ച് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കോക്ടെയിൽസ് ആണ് ഉള്ളത്. അപ്പൊ നമ്മൾ മൂന്ന് പേരായിരുന്നു പോയത്. അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്ത് ഇവിടുത്തെ കാന്താരിക്കൂട്ടും മാന്ത്രിക കരിക്കും മുന്തിരിക്കരിക്കുമാണ്. മച്ചന്മാർ, ഇതിലെ രണ്ട് കരിക്ക് മതി, പിന്നെ ഇതായിരിക്കും നമ്മുടെ അവസ്ഥ. അപ്പൊ ഇന്ന് വൈറ്റ് പോർട്ടിക്കോയിലോട്ട് ഇറങ്ങിയ ഞാനേ വിഷ്ണുജിയും അമ്പാടിയുമായിരുന്നു. നമ്മൾ ഫ്രണ്ട്സും കസിൻസും ഒക്കെ ആയിട്ട് അടൂരോട്ട് ഇറങ്ങുവാണെങ്കിൽ ചിൽ ചെയ്യാൻ പറ്റിയ one of the best spot ആണ് ഇവിടുത്തെ അറീന സ്പോർട്സ് ലോഞ്ച്. അപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇതിലെ രണ്ട് കുട ഞാനങ്ങ്. അപ്പൊ സംഭവം തീർത്തിട്ട് ഞങ്ങൾ നേരെ ഗെയിമിംഗ് സോണിലോട്ട്. ഇവിടെ നിങ്ങൾക്ക് ഗെയിമിംഗ് ഇഷ്ടമെങ്കിൽ പി എസ് ഫൈവ് ഉണ്ട്. അതല്ല ഇൻഡോർ സ്പോർട്സ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഡാട്ടും സ്നൂക്കറും ഒക്കെ ഉണ്ട്. അപ്പൊ ഗെയിമിംഗ് സോണിന്റെ ചാർജ് വരുന്നത് ഒരു മണിക്കൂറിന് അഞ്ഞൂറ് രൂപ വെച്ചാണ്. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ടൈം പോകുന്നതേ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ബഡ്ഡീസ് കൂടെ ഉണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിക്കാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ഏരിയ തന്നെയാണ്. അത് മാത്രമല്ല ഈ ഗെയിമിംഗ് സോണിന്റെ ഒരു ഓവറോൾ ആംബിയൻസും നെക്സ്റ്റ് ലെവൽ. അതിലിനിയിപ്പോ എടുത്ത് പറയാനാണെങ്കിൽ ആ ആംബിയൻ ലൈറ്റിങ്ങും അതേപോലെ തന്നെ ഈ വോൾസിലൊക്കെ മൗണ്ട് ചെയ്തേക്കുന്ന ഈ സ്പോർട്സ് മെമ്മറബിലിയ ആണെങ്കിലും എല്ലാത്തിനും അതിന്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ആ സ്പോർട്സ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിഷമം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അമേസിംഗ് ലഞ്ച് ബഫയോടെ കഴിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞു.